റഗ്ബത്തൻ വറഹ്ബത്തൻ ഇലൈക, റഗ്ബത്തൻ പ്രതീക്ഷയോടെ, വറഹ്ബത്തൻ പേടിയോടെയും, ഇലൈക നിന്നിലേക്കുള്ള. അള്ളാഹിനെ കുറിച്ചുള്ള പ്രതീക്ഷയുണ്ട്, റബ്ബിന്റെ അദാബിലുള്ള ഭയപ്പാടുമുണ്ട്. വിശ്വാസിയുടെ വികാരം എപ്പോഴും അതാണ്. പ്രതീക്ഷ മാത്രമല്ല, ഭയം മാത്രവുമല്ല. പ്രതീക്ഷയും ഭയവും, ഖൗഫും റജാഉം എന്നാണ് പറയുക. മുൻഗാമികൾ പറഞ്ഞത് അൽ ഖൗഫ് വർ റജാഉ കജനാഹൈ അത്വയ്ർന, ഭയവും പ്രതീക്ഷയും ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണ്. ഒരു ചിറക് കംപ്ലൈൻ്റ് ആയാൽ പക്ഷിക്ക് പറക്കാൻ കഴിയില്ല. രണ്ട് ചിറകും ഒരേ ഭാരം, ഒരേ സ്പീഡ്, ഒരേ വേഗത്തിൽ, ഒരേ ദിശയിൽ ചലിച്ചെങ്കിൽ മാത്രമേ പക്ഷിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. എന്ന പോലെ പ്രതീക്ഷയും ഭയവും ഒരേപോലെ ഉണ്ടാവണം. പ്രതീക്ഷ മാത്രമായാൽ അവൻ തെറ്റിലേക്ക് പോകും. സാരമില്ല, അള്ള പൊറുക്കും, പ്രശ്നമില്ല എന്ന് വിചാരിച്ച അങ്ങനെ തെറ്റുകൾ വാരിക്കൂട്ടും. പേടി മാത്രമായാലോ നിരാശയായിരിക്കും ഫലം. ഇനി കാര്യമില്ല, ഇനിയൊന്നും പഠിച്ചോ പുറത്തു തരൂല, ഞാൻ എന്തെല്ലാം ചെയ്തു, ഒരുപാട് പറ്റ മോശമായി പോയി, ഇനിയിപ്പോൾ നിസ്കരിച്ചോണ്ടും കാര്യമില്ല, ഞാൻ തുഴഞ്ഞിട്ട് കാര്യമില്ല, അതിപ്പോൾ അള്ള സ്വീകരിക്കൂല എന്ന് പറഞ്ഞ് നിരാശപ്പെട്ടവൻ പിന്മാറി പോകും. രണ്ടും ഒരേ അളവിലുണ്ടാണ്, അൽ ഖൗഫു വറജ. അതുകൊണ്ടാണ് ഹദീസ് കിതാബിലൊക്കെ അധ്യായം പോലും ഒന്നിച്ചാണ്, രണ്ടധ്യായമില്ല. ബാബുൽ ഖൗഫി വറജ, ഭയത്തിന്റെയും പ്രതീക്ഷയുടെയും അധ്യായം ഒന്നിച്ച് ഒറ്റ അധ്യായമായിട്ടാണ് ഹദീസ് പണ്ഡിതന്മാർ മിക്കവാറും അതിനെ നൽകിയിട്ടുള്ളത്. അപ്പൊ ഒന്നിച്ചു വേണം, രണ്ടും ഒന്നിച്ചുണ്ടാവണം, അതാണ് വേണ്ടത്. ഏ നിർഭയത്വം ഉണ്ടാവാം, അവന് പാടില്ല എന്നുള്ളതല്ല, പക്ഷേ ഖൗഫിനെതിരായിക്കൊണ്ടതായിക്കൂടാ. ഖൗഫ് വേണം, അതോടൊപ്പം റജാവും. അള്ളാഹ് അദാബിനെ പറ്റി പേടി, അപ്പോഴേ അള്ളാഹ് പൊറുക്കണേ എന്നുള്ള തേട്ടുണ്ടാവുള്ളൂ. എന്നാൽ റബ്ബ് സ്വീകരിക്കുമെന്ന പ്രതീക്ഷ, അപ്പോഴേ മുന്നോട്ട് പോകാൻ അവനൊരു ഊർജം ലഭിക്കുകയുള്ളൂ. അത് രണ്ടും ഒന്നിച്ച് സംഗമിക്കുന്നവരാണ് സത്യവിശ്വാസി. ഈ രണ്ട് വിഷയത്തിൽ പഴിച്ചു പോയ സംഘങ്ങൾ ലോകത്ത് വഴുതികളും വഴുതികളും, വഴുതിയ വഴുതിയ രണ്ട് ടീം ലോകത്തുണ്ട്. വഴുതികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വഴുതുകളെ, ഓഫറുകളെ മാത്രം ഹൈലൈറ്റ് ചെയ്തവരാണ്. അള്ളാഹ് പുറത്തു കൊടുക്കും, അള്ളാഹ് സ്വർഗം കൊടുക്കും, അള്ളാഹു പിന്നെ പത്തരട്ടി നൽകും, തിന്മയെ നന്മയാക്കി മാറ്റും തുടങ്ങിയ വഴുതുകളെ, ഓഫറുകളെ മാത്രം എടുത്തുകൊണ്ട് ഈമാനുണ്ടോ, ഇനി എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, അതൊക്കെ പുറത്ത് കിട്ടും എന്ന് പറഞ്ഞ രംഗത്ത് വന്നതാണ് വഴുതികൾ. വഴുതികൾ നേരെ തിരിച്ചാണ്, അള്ളാഹുവിൻ്റെ ഈ താക്കീലുകളെ മാത്രം ഹൈലൈറ്റ് ചെയ്തവർ. അള്ളാഹ് പുറത്തു കൊടുക്കൂല, അള്ളാഹ് സ്വർഗം ഹറാമാക്കി, അള്ളാഹ് നരകം നിർബന്ധമാക്കി, അള്ളാഹുവിൻ്റെ ശാപമുണ്ട്, അവൻ്റെ കോപമുണ്ട് എന്ന് പറഞ്ഞ ആയത്തുകളെയും ഹദീസുകളെയും മാത്രം പൊക്കി പിടിച്ചു കൊണ്ടുവന്നിട്ട് ആകെ ബേജാറാക്കിയവരാണ് വഴീദികൾ. വഴുതികളും വഴീദികളും അഹ്ലുസുന്ന രണ്ടിനും മധ്യയാണ്. അഹ്ലുസുന്ന വസത്താണ്. അപ്പൊ ആ വസതിയിൽ പറയുമ്പോൾ പണ്ഡിതന്മാർക്ക് എടുത്തു പറഞ്ഞ വാക്കാണ് വസത്തുൻ ബൈനൽ വഅദിയ്യത്തി വൽ വഈദിയ്യ.
വഹ്ദികളുടെയും വഈദികളുടെയും ഇടയിലുള്ള മധ്യമ നിലപാടാണ് അഹ്ലുസുന്നക്കുള്ളത്. അള്ളാഹിന്റെ വഅദൊക്കെ വിശ്വസിക്കുന്നു, അവന്റെ വഈദുകളെ ഗൗരവമായി കാണുകയും ചെയ്യുന്നു. അപ്പൊ ഈമാനുണ്ടെങ്കിൽ തെറ്റ് ചെയ്താൽ കുഴപ്പമില്ല എന്നല്ല, ഈമാനുണ്ടായാൽ തെറ്റ് ചെയ്താൽ പ്രശ്നമുണ്ട്, എന്നാൽ പുറത്ത് കിട്ടുമെന്ന പ്രതീക്ഷ അവന് ഉണ്ടാവുകയും വേണം. അതാണ് അവിടുത്തെ വസത്തിയ്യത്ത് അഹ്ലുസുന്നക്കുള്ളത്. മറ്റൊരു വഴുതിയാക്കൾ ഒരു ഭാഗത്തായി പോയി, മറ്റൊരു മറ്റേ ഭാഗത്തേക്കും പഴിച്ചു പോയി. അതാ കവി പറഞ്ഞത്, തകസ്സർ മസ്തതഅത മിൻ ഖത്തായ ഫഇന്ന ലക റബ്ബുൻ ഗഫൂറുന. കഴിയുന്നത്ര തെറ്റ് നീ ചെയ്തോ, കാരണം എല്ലാം പൊറുക്കുന്ന റബ്ബാണ് നിനക്കുള്ളത്. അപ്പൊ നാളെ പരലോകത്ത് വരുമ്പോൾ ആൾക്കാർ ഇങ്ങനെ അള്ളാഹ് പുറത്തു കൊടുക്കും. അപ്പം എനിക്ക് വിഷമാവും, ഞാനത് തെറ്റും ചെയ്തില്ലല്ലോ, ഓലൊക്കെ ചെയ്ത് വന്നൊക്കെ പുറത്ത് കിട്ടി, ഓലക്ക് വ- വ- ഇരട്ടി ലാഭം, തെറ്റ് ചെയ്യാനും കഴിഞ്ഞു, ഇവിടെ നിന്നപ്പോൾ പുറത്തും ചെയ്തു. അപ്പൊ എനിക്ക് ചെയ്യാമായിരുന്നു, അന്ന് വേദന ഉണ്ടാകുന്നു, ആ വേദനയ്ക്ക് നിൽക്കണ്ട, പരമാവധി തെറ്റ് നീ ഇവിടുന്ന് ചെയ്തോ, അള്ളാഹ് എല്ലാം പൊറുക്കുന്നവരാണ്. അത് ആ ഒരു പേച്ച റൂട്ടിൽ പോയ മനുഷ്യന്മാരാണ്. അപ്പൊ തെറ്റ് മനുഷ്യ മാനുഷികമാണ്, സംഭവിച്ചേക്കാം, സംഭവിച്ചാൽ പേടിയുണ്ടാവണം, അതാവുണ്ടോ ശിക്ഷിക്കപ്പെടുമോ, എന്നാൽ അള്ളാഹ് പ്രസ്താവിച്ച് അള്ളാഹ് പൊറുക്കും. അതുകൊണ്ട് തന്നെ റബ്ബിനോട് ആത്മാർത്ഥമായി തേടാനൊരു മനസ്സ് ഉണ്ടാവുകയും ചെയ്യും. അതാണ് റഗ്ബത്തൻ വ റഹ്ബത്തൻ ഇലൈക. പ്രവാചകന്മാരെ വഴി പറഞ്ഞപ്പോൾ അള്ളാഹ് ഇതേ പ്രയോഗം പറഞ്ഞു, വക്കാനു യദ്ഊനനാ റഗബൻ വ റഹബ. അമ്പിയാക്കളെ പറ്റി പരാമർശിച്ചിട്ട് അള്ളാഹു തആല പറഞ്ഞ വക്കാനു യദ്ഊനനാ, അവരൊക്കെ നമ്മോട് ദുആ ചെയ്യുന്നവരായിരുന്നു. റഗബൻ വ റഹബ, നമ്മുടെ റഹ്മത്തിലുള്ള പ്രതീക്ഷയോടെയും അദാബിലുള്ള ഭയത്തോടെയും നമ്മോട് പ്രാർത്ഥിക്കുന്നവരായിരുന്നു ആ പ്രവാചകന്മാരെല്ലാം. അള്ളാഹ് അദാബൊക്കെ പേടിച്ചിട്ടുണ്ട്, അള്ളാഹ് റഹ്മത്ത് അവരെല്ലാം പ്രതീക്ഷിച്ചിട്ടും ഉണ്ട്. നബിയും അങ്ങനെ തന്നെയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ എന്നാണ് നബിയുടെ പ്രാർത്ഥന. അപ്പൊ നിന്നിലേക്ക് ഞാൻ റബ്ബെ എല്ലാം ഏൽപ്പിച്ചു, എൻ്റെ ശരീരം ഞാൻ സമർപ്പിച്ചു, എൻ്റെ മുതുക് ഞാൻ നിന്നിലേക്ക് ചായ്ച്ചു, എൻ്റെ എല്ലാ കാര്യങ്ങളും റബ്ബെ നിന്നെ ഏൽപ്പിച്ചു. റഗ്ബത്തൻ വറഹ്ബത്തൻ ഇലൈക, നിന്നോടുള്ള പ്രതീക്ഷയോടെയും നിന്നെക്കുറിച്ചുള്ള ഭയത്തോടുകൂടെയും ഇതാ റബ്ബെ ഞാൻ നിന്നിലേക്കെല്ലാം തിരിഞ്ഞിരിക്കുന്നു.